ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വളരെ സന്തോഷമുള്ള ഒരു സമയമാണിന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇന്റർവ്യൂ പാസ്സായി നിൽക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇന്റർവ്യൂവിൽ കിട്ടി. പിന്നെ തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾ കമന്റ് അയക്കാൻ വരട്ടെ. ആദ്യമേ ഞാൻ പറയാം, എനിക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്നുള്ള കമന്റാണ് നിങ്ങളുടെ അയക്കാൻ പോകുന്നത് എങ്കിൽ നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ അപേക്ഷിക്കുന്നതിനകത്ത് എന്തോ ഒരു കുഴപ്പമുണ്ട്. റോയൽ കരീബിയനൊക്കെ അപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ ഒരു ഫോർമാറ്റ് ഉണ്ട്. ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് അവരുടെ ഡോക്യുമെന്റും ബാക്കിയുള്ളതെല്ലാം സബ്മിറ്റ് ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇത് പോട്ടെ, അടുത്തതിലേക്ക് നോക്കാം, അതായത് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാന്ന് വിചാരിക്കും. അങ്ങനെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കയറി പോകുമ്പോൾ ഇത് എനിക്ക് സംഭവിച്ച കാര്യമാണ്. ഞാൻ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ട് എനിക്ക് പറ്റിയതുമാണ്. അപ്പം അങ്ങനെ നോക്കാതെ നിങ്ങൾ എല്ലാ ഡോക്യുമെന്റും റെഡിയാക്കി വെച്ചിട്ട് നിങ്ങളുടെ പാസ്പോർട്ട് നിങ്ങളുടെ അടുത്ത് ഉണ്ടാവണം, സ്കാൻ ചെയ്തതിന്റെ ഒരു കോപ്പി ഉണ്ടാവണം, CDC ഉണ്ടെങ്കിൽ CDCയുടെ ഒരു കോപ്പി ഉണ്ടാവണം. ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ഇതിലൊരു ഡൗട്ടും ഇല്ല. നിങ്ങൾ കേപ്പബിൾ ആണെങ്കിൽ നിങ്ങളെ ഇന്റർവ്യൂവിന് അവർ വിളിക്കും, ഇന്റർവ്യൂ പാസ്സാകുകയും ചെയ്യും നിങ്ങൾ. കാരണം ഞാനിപ്പം വേണമെങ്കിൽ കാണിച്ചു തരാം ഓരോരുത്തർ സ്ക്രീൻഷോട്ട് ഇട്ടിരിക്കുന്നത്, മെയിൽ വന്ന് എന്റെ സ്ക്രീൻഷോട്ട് ഇട്ടിരിക്കുന്നത് വേണമെങ്കിൽ ഞാനിവിടെ സ്ക്രീൻഷോട്ട് ഒരു സെക്കൻഡത്തേക്ക് ഇട്ട് കാണിച്ചു തരാം. പേര് ഹൈഡ് ചെയ്യാം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഓരോരുത്തർക്കും ജോലി കിട്ടുന്നു എന്നറിയുമ്പോൾ. പിന്നെ US വിസയ്ക്കാണ് ലേശം ഒരു പാടുള്ളത്. കാരണം US വിസയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എല്ലാവർക്കും അറിയാം, ലേശം കഷ്ടമാണ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് അത് നോക്കണ്ട, അത് കിട്ടും എന്തായാലും. അത് നമ്മൾ മുംബൈയിലൊക്കെ കൊടുക്കായിരുന്നു. ഇപ്പൊ മുംബൈ ആയിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നു, ഇല്ലാത്ത സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പൊ മുംബൈയിൽ പ്രശ്നമാണ്. അപ്പൊ നമ്മൾ മറ്റൊരിടത്തേക്ക് മാറ്റി കൊടുക്കുക, തീർച്ചയായിട്ടും കിട്ടും നിങ്ങൾക്ക്. അപ്പോ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സന്തോഷം മാത്രമല്ല, കുറെ പുതിയ വേക്കൻസികളും വന്നിട്ടുണ്ട്. വേക്കൻസികൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ലേഡീസിനുള്ള വേക്കൻസി ഉണ്ടോ, ലേഡീസിനുള്ള വേക്കൻസി ഉണ്ടോ? ലേഡീസിനുള്ള വേക്കൻസി മാത്രമായിട്ടുള്ള വേക്കൻസി ഇപ്പം വന്നിട്ടുണ്ട്. ലേഡീസിന് മാത്രമായിട്ടുള്ള കുറെ വേക്കൻസികൾ ഇപ്പം വന്നിട്ടുണ്ട്. അതെന്താണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ അതിന്റെ ഞാനൊരു സ്ക്രീൻ ഷോട്ട് ഇടാം, ലേഡീസിന് മാത്രമായിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അതുപോലെ എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി ഞാൻ ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് തരാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലേഡീസിന് മാത്രമുള്ളതാണെങ്കിലും നിങ്ങൾ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ലേഡീസിനും ജെൻസിനും എല്ലാവർക്കും ഉള്ളത് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും അവര് എടുക്കുന്നത് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് എന്നുള്ളത് നമുക്ക് ഇതിനകത്ത് തന്നെ ഞാൻ കാണിച്ചു തരാം. ഈ സ്ക്രീൻഷോട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ അടുത്ത് ഡയറക്റ്റ് കിട്ടിയതാണ്, അതുകൊണ്ട് ഒന്നും പേടിക്കേണ്ടതില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. നിങ്ങൾ അപ്ലൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഒരു റീൽ, ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, നിങ്ങൾ അപ്ലൈ ചെയ്യാതെ നിങ്ങൾക്ക് ജോലി കിട്ടും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യണം. നിങ്ങൾ ഇതുവരെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നില്ല, അതുവരെ നിങ്ങൾക്ക് ജോലി ലഭിക്കില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരും ചെറിയ കുട്ടികളൊന്നുമല്ല, എല്ലാവരും 18 വയസ്സിന് മുകളിലായവരാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇപ്പം ലേഡീസിന് മാത്രമായിട്ടുള്ള വേക്കൻസി ഉണ്ട്. ലേഡീസിന് മാത്രമായിട്ടുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ അത് എയർബോണിലാണുള്ളത്. അപ്പോ എയർബോണിൽ ലേഡീസിന് മാത്രമായിട്ടുള്ള വേക്കൻസി ഉണ്ടെങ്കിലും ജെൻസിന് വേക്കൻസി ഇല്ല എന്നല്ല അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഇനി പറയാം.
അപ്പോൾ ലേഡീസിന് മാത്രമുള്ള വേക്കൻസികൾ ഏതിലൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ F&B ഡിപ്പാർട്ട്മെന്റിലുണ്ട്. അതുപോലെ F&B steward ആയിട്ടാണ് ലേഡീസിനുള്ളത്. പിന്നെ ക്യാബിൻ സ്റ്റിവേർഡ് ഉണ്ട്, അത് ഹൗസ് കീപ്പിംഗിലേക്കാണ്. പിന്നെ റെസ്റ്റോറൻറ്റിലേക്കും ഉണ്ട്, റെസ്റ്റോറൻറ്റിൽ വെയിട്രസിന്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇത് മൂന്നിനും ഉള്ള വേക്കൻസിക്ക് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ അവരുടെ ഇതിൽ സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്യുകയല്ല വേണ്ടത്. രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണെങ്കിലും രജിസ്റ്റർ ചെയ്യുന്ന മുമ്പാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ CV, ഒരു മെയിൽ ID ഉണ്ട്. ഞാൻ ആ മെയിൽ ID തരാം. ഞാൻ ആ മെയിൽ ID ഇതിൻ്റെ താഴെ ഇട്ടേക്കാം. ആ മെയിൽ ഐഡിയിലേക്ക് നിങ്ങൾ അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ മെയിൽ ഐഡിയിലേക്ക് നിങ്ങൾ അയച്ചു കഴിയുമ്പം എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെയിൽ വരും. നിങ്ങൾ ആ മെയിൽ നോക്കിയിട്ട് ആ മെയിലിനെയാണ് നിങ്ങൾ ഫോളോ ചെയ്ത് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അഥവാ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ ഓൾറെഡി അപ്ലൈ എന്താണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങൾ നേരെ മെയിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ മെയിൽ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചാൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മുടെ മറ്റൊരു വീഡിയോ ഇതിൻ്റെ താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതിനകത്ത് വ്യക്തമായിട്ടുണ്ട് എയർബോണിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത്. എയർബോണിൽ രജിസ്റ്റർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മൾ വിചാരിക്കും ഇത്രയും വലിയ കഷ്ടപ്പാടൊന്നുമില്ല എയർബോണിൽ രജിസ്റ്റർ ചെയ്യാൻ. വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് എന്നുള്ള ഒരു ചെറുതാക്കിയിട്ട് ചുരുക്കിയിട്ട് ഞാൻ ഇട്ടേക്കാം. പിന്നെ അത് മാത്രമല്ല, എയർബോണിൽ ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നും രണ്ടൊന്നുമല്ല, മെയിലിനുള്ള വേക്കൻസി വേറെയുണ്ട്. മെയിൽ ഫീമെയിൽ എന്നുള്ളത്, ഫീമെയിൽ അതായത് എന്താണ് ലേഡീസ് എംപവറിംഗ് എന്ന് പറഞ്ഞിട്ട് അവരൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലേഡീസിനെ മാത്രമായിട്ട് കുറേ വേക്കൻസി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ladies and gents both have their vacancies are there. അപ്പം എന്തായാലും എല്ലാവർക്കും ഉള്ള വേക്കൻസികളുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യണം. ഇതുവരെ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രജിസ്റ്റർ ചെയ്യുന്നില്ല, അപ്ലൈ ചെയ്യുന്നില്ല, അതുവരെ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ലേഡീസിനും ജെൻസിനും ഉള്ള വേക്കൻസി എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും എന്ത് വേക്കൻസിയാണ് ഉള്ളത് എന്ന്. അഡോറ ക്രൂസസ് എന്ന് പറയുന്ന ഒരു ക്രൂസസ് ഉണ്ട്. അത് ചൈനീസിന്റെ ഒരു കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനിയിലേക്ക് എയർബോൺ ആളെ എടുക്കുന്നുണ്ട്. അതിൽ ലേഡീസ് ജെൻസ് എല്ലാവർക്കും ഉള്ള വേക്കൻസി ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വേക്കൻസി എന്ന് ഞാൻ പറയാം. എക്സിക്യൂട്ടീവ് സൂ ഷെഫിൻ്റെ ഉണ്ട്. പിന്നെ ഉള്ളത് ടെപ്പനിയാക്കിയാണ്. ടെപ്പനിയാക്കി DCDP ഉണ്ട്. ഇപ്പം 3 വേക്കൻസി ആയി. പിന്നെ ഉള്ളത് മീഡിയ മാനേജർ. പിന്നെ അടുത്തത് ഉള്ളത് മീഡിയ മാനേജർ. പിന്നെ ഉള്ളത് ലൈറ്റ് ടെക്നീഷ്യൻ. ലൈറ്റ് ടെക്നീഷ്യൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റേജിലെ ക്രൂ ആണ്. സ്റ്റേജിൻ്റെ ലൈറ്റിൻ്റെ ഒക്കെ കാര്യം നോക്കുന്ന ആളെയാണ് ലൈറ്റ് ടെക്നീഷ്യൻ എന്ന് പറയാം. അപ്പോൾ ഇതിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും കൊടുക്കാം. പിന്നെ മീഡിയ മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ IT സംബന്ധമായിട്ട് അറിയുന്നവർ തീർച്ചയായിട്ടും അതിനും കൊടുക്കുക. കാരണം ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന ചാൻസ് ആണ്. ഇതിപ്പം പുതുതായി വന്നതാണ്. ലക്ഷറി ക്രൂസസ് ആണ്, സാധാ ഒരു ക്രൂസിംഗ് ലൈൻ അല്ല ഇത്. ലക്ഷറി ക്രൂസസിലേക്കുള്ള ആളുകളെയാണ് എടുക്കുന്നത്. അപ്പം ഇനിയുള്ളത് ബ്രോഡ്കാസ്റ്റ് പ്രോഗ്രാമർ, പ്രോഗ്രാം ചെയ്യുന്ന ഒക്കെ ആളുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല ചാൻസ് ആണ് പ്രോഗ്രാമിങ്ങിൻ്റെ ഒക്കെ ആളുണ്ടെങ്കിൽ. പിന്നെ സെയിൽസ് ഡയറക്ടർ. അപ്പോൾ സെയിൽസിലേക്കുള്ള ആളെ എടുക്കുന്നില്ലേ എന്നുള്ള ചോദ്യത്തിനുള്ള ഏറ്റവും വലിയ ഉത്തരമാണ് സെയിൽസ് ഡയറക്ടറെ എടുക്കുന്നുണ്ട്. സെയിൽസ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരു പൊസിഷൻ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ നോക്കുക. അപ്പോൾ ഇതിന് നമ്മൾ ഇപ്പം ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന മെയിൽ ഐഡിയിലേക്കല്ല അയക്കേണ്ടത്. ആദ്യമേ ഞാൻ പറയാം, ഇത് അവരുടെ എയർബോണിന്റെ സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിത് കാണാം. അപ്പോൾ അടുത്തതായിട്ട് ഉള്ളത് ലാസ്റ്റ് വേക്കൻസി, അതായത് ഫൈനാൻസിൽ പഠിച്ചവർ ഒരുപാട് ആളുകളുണ്ട്. ഫൈനാൻസിനെ പറ്റി ചോദിക്കുന്ന ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്. ഫൈനാൻസിനെ പറ്റി ചോദിക്കുന്നവർക്കുള്ള വേക്കൻസിയാണ്. ഫൈനാൻസ് അല്ല ഇത്, ഇത് ക്രൂ പേഴ്സർ കാഷർ ആണ്. അപ്പോൾ അത് ഫൈനാൻസിന്റെ ഒരു ബ്രാഞ്ചായിട്ട് തന്നെ വേണം ക്രൂ പേഴ്സർ കാഷർ എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണിത്. അപ്പം ഒരു കാരണവശാലും മറക്കണ്ട. ഇതിപ്പം 9-10 വേക്കൻസികൾ ഇത് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ മറ്റേ പറഞ്ഞ 3 എണ്ണം. അപ്പൊ അങ്ങനെ ഒരുപാട് വേക്കൻസികളുണ്ട്.
അടുത്ത് പറയാൻ പോകുന്ന വേക്കൻസികൾ ഷോപ്പിലേക്കുള്ളതാണ്. ഷോപ്പ് മാനേജർ, പിന്നെ സൂപ്പർവൈസർ, സ്പെഷ്യലിസ്റ്റ്, അങ്ങനെ 3 വേക്കൻസികളാണ്. ഇത് കാർണിവൽ CSSIയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇത് എയർബോണിലല്ല. അപ്പം അത് ഒരു 3 വേക്കൻസി വന്നിട്ടുള്ളത് സെപ്പറേറ്റ് ആണ്. അപ്പോൾ അത് ഓർക്കുക.
നിങ്ങൾ ഇപ്പം അപ്ലൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക്, ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും എന്ന് ഞാൻ പറയില്ല. എന്നെ പോലെയുള്ള പലരും പല പ്രാവശ്യം അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമാണ് കപ്പലിലേക്ക് സെലക്ട് ആയിട്ടുള്ളത്. അതുകൊണ്ട് ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരു കാരണവശാലും സങ്കടപ്പെടരുത്, ഒരു കാരണവശാലും ഇത് ഒഴിവാക്കരുത്. ഇങ്ങനെയുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ലൈഫിൽ വല്ലപ്പോഴും മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയും ആണ് ഇന്നത്തെ വേക്കൻസികൾ വന്നത് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തൽക്കാലം നിർത്തട്ടെ. Thank you very much.